ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ യഥാവിധി സൂക്ഷിച്ചും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ശ്രദ്ധയോടെ പാലിച്ചും പുലർത്തിയും തഖ്വ ഉള്ളവരായി ജീവിക്കുവാൻ, മുത്തഖികളായി ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ആദ്യമായിട്ട് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാൻ, ആ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിയാറുകളുടെ, ദാസന്മാരുടെ, അടിമകളുടെ കുറേ ഗുണവിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് പതിനഞ്ച് പോയിന്റ് ആ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അത് മനസ്സിലാക്കുകയും ആ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുകയും പുലർത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി നമ്മൾ അള്ളാഹു താലാക്ക് ഇഷ്ടപ്പെട്ട അവൻ്റെ അടിയാറുകളിൽ, അടിമകളിൽ, ദാസന്മാരിൽ ഉൾപ്പെടും എന്ന് നമുക്ക് ന്യായമായി പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക.
ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ഈ ഭാഗം സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാൻ എന്ന ഈ ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസികളുടെ ഗുണങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഓരോന്ന്, ഓരോ പോയിന്റ്, ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം എന്ന രൂപത്തിൽ ഏതാനും ഖുത്ബകൾ നിങ്ങളുടെ മുമ്പിൽ ഈ വിഷയങ്ങളുമായിട്ട് അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ വലിയ വിശദീകരണങ്ങളില്ലാതെ നമ്മുടെ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത്ര കാര്യങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കും. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കരുണാവാരിധിയായ റബ്ബിൻ്റെ ദാസന്മാർ. ഇബാദ് അബ്ദിൻ്റെ ജമ്മാണ് ഇബാദ്, ബഹുവചനമാണ്. അബ്ദ് എന്ന് പറഞ്ഞാൽ അടിമയാണ്, ദാസനാണ്, അതിൻ്റെ ബഹുവചനമാണ് ഇബാദ്. റഹ്മാനായ റബ്ബിൻ്റെ, റഹ്മാൻ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കേൾക്കുന്ന വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശേഷണങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള, അസ്മാഉൽ ഹുസ്നയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളതാണ് റഹ്മാൻ, കാരുണ്യവാൻ എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയും. അപ്പൊ കാരുണ്യവാനായ തമ്പുരാൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകൾ, അടിമകൾ, അവരെങ്ങനെ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നാണ് ആദ്യം തന്നെ പറഞ്ഞൊരു പോയിന്റാണ് ഇന്ന് ചർച്ച. അല്ലദീന യംശൂന അലൽ അർളി ഹൗന, അവർ ഭൂമിയിൽ വിനീതരായി വിനയത്തോടുകൂടി സഞ്ചരിക്കുന്നവരാണ്. അല്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിക്ക് മുകളിൽ, ഭൂമിയിൽ, ഭൂമിയിലൂടെ വിനീതരായിട്ട് സഞ്ചരിക്കുകയും ചലിക്കുകയും ചെയ്യുന്നവരാണ്, ചരിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ വിനീതരായിട്ട് വിനയമുള്ളവരായിട്ട് ജീവിക്കുന്നവരാണ്. വിനയം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. ഇതിൻ്റെ നേരെ വിപരീതം കിടക്കുന്നത് എന്താണെന്നും നമുക്കറിയാം. വിനയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിപരീതം കിടക്കുന്ന അപ്പുറത്ത് അഹങ്കാരമാണ്. അപ്പൊ അഹങ്കാരം കൂടാതെ വിനീതരായിട്ട് നടക്കുക, ചരിക്കുക, അല്ലെങ്കിൽ സഞ്ചരിക്കുക. അതിനെ ഒന്നാമത്തെ അർത്ഥത്തിൽ തന്നെ എടുത്താൽ നമുക്ക് നമ്മുടെ നടത്തം, അല്ലെങ്കിൽ നമ്മുടെ സഞ്ചാരം, അല്ലെങ്കിൽ നമ്മുടെ വാഹനങ്ങൾ നമ്മൾ ഓടിക്കൽ, വാഹനം ഓടിക്കുക, കാറാവട്ടെ മറ്റേ ബൈക്കാവട്ടെ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളാവട്ടെ, നമ്മൾ ഓടിക്കുമ്പോൾ ഇപ്പോഴൊക്കെ ആ സന്ദർഭങ്ങളിലൊക്കെ ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ട ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. വിനീതനായിരിക്കണം, വിനയത്തോടു കൂടിയായിരിക്കണം. ഇതിന് വിപരീതം സംഭവിച്ചാൽ അഹങ്കാരം ഉണ്ടാവും. അഹങ്കാരത്തോടെ വണ്ടി ഓടിച്ചാൽ, അഹങ്കാരത്തോടെ നടന്നാൽ, അഹങ്കാരത്തോടെ എന്താ പറയുക, ഇത് മറ്റു കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം അപ്പം നമ്മൾ അനുഭവിക്കും. അപ്പം തന്നെ ഒരുപക്ഷെ ദുനിയാവിൽ തന്നെ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കും എന്നതാണ് സാഹചര്യം. അപ്പം ഇത് പ്രത്യക്ഷത്തിൽ അതിൻ്റെ വാക്കർത്ഥത്തിൽ ഒന്നാമതായി എടുത്താൽ നമ്മുടെ ചലനം, നമ്മുടെ നടത്തം, നമ്മുടെ സഞ്ചാരം അത് വിനീതമായി, വിനയാന്വിതമായിരിക്കുക അല്ലെങ്കിൽ വിനയപൂർണ്ണമായിരിക്കുക എന്നതാണ് ഒന്നാമത്തെ സംഗതി. പക്ഷെ പണ്ഡിതന്മാരെല്ലാം മുഫസ്സിറുകളൊക്കെ പറഞ്ഞ് ഇത് വെറും നടത്തത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ കാര്യമല്ല. ഇതൊരു സത്യവിശ്വാസിക്ക് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു നിലപാടാണ്. ആ നിലപാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലുടനീളം വിനയം എന്ന് പറയുന്ന, ലാളിത്യം എന്ന് പറയുന്ന, ലാളിത്യം അതിൻ്റെ ഒരു ഭാഗമാണ്, അത് മറ്റൊരു വിഷയമായിട്ട് വേറെ പറയേണ്ടതാണ്. വിനയമെന്ന് പറയുന്ന, വിനീതനായിട്ട് ജീവിക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് സത്യവിശ്വാസിക്ക് അവൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. എന്താ ഈ വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തന്നേക്കാൾ താഴ്ന്നവരോട്, ഒരാൾ അയാളുടെ അവസ്ഥയിൽ നിന്ന് തന്നേക്കാൾ താഴെയുള്ളവനോട് അയാൾ പുലർത്തുന്ന സമീപനം. മുകളിലുള്ളവരോട് ഒരാൾ പിന്നെ അഹങ്കാരം കാണിക്കൂല. ഒരുത്തൻ അയാളെക്കാൾ മുകളിലുള്ളവനോട് സ്റ്റാറ്റസിൽ മറ്റു കാര്യങ്ങളിൽ മുകളിൽ നിൽക്കുന്ന ഒരാളുടെ മുമ്പിൽ പോയിട്ട് അഹങ്കാരം കാണിക്കുകയോ അവൻ്റെ മുമ്പിൽ ആളാവാൻ ശ്രമിക്കുകയോ ചെയ്യില്ല സാധാരണഗതിയിൽ. പക്ഷെ തന്നെക്കാൾ താഴെയുള്ളവരെ കണ്ണിന് പുച്ഛമായിട്ട് തോന്നുകയും അല്ലെങ്കിൽ അവരെ ചെറുതായിട്ട് കാണുകയും അവരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ട് കാട്ടിക്കൂട്ടുന്ന ഈ ഹാവഭാവങ്ങൾ കുറേയുണ്ട്. അതാണ് കുഴപ്പം പിടിച്ച സംഗതി എന്ന് പറയുന്നത്. ശരിക്കും ഒരാള് അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തൊരു അനുഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തൊരു അനുഗ്രഹം അത് ചിലപ്പോൾ ആരോഗ്യമായിരിക്കാം. ആരോഗ്യം വലിയൊരു അനുഗ്രഹമാണ്. ഒരുപക്ഷെ ഏറ്റവും വലിയ അനുഗ്രഹം സമ്പത്തിനേക്കാളും വലുത് ആരോഗ്യമാണ്. ചിലപ്പോൾ ആരോഗ്യം കിട്ടാൻ വേണ്ടി നമ്മൾ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയിട്ട് നമ്മൾ ഉള്ളത് മുഴുവൻ വിറ്റ് പിടിച്ചിട്ട് ചികിത്സിക്കുമല്ലോ ചിലപ്പോൾ. എന്താണെന്നറിയും, സമ്പത്തിനേക്കാളും ആരോഗ്യമാണ് വലുത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാൾക്ക് ആരോഗ്യം കൊടുത്തു, ഒരു രോഗമില്ല, നല്ല ഫിറ്റാ. അപ്പൊ ഈ അവസ്ഥയിൽ ഒരു മനുഷ്യന് ചിലപ്പോൾ തോന്നുന്ന ഒരു സംഗതിയാണ് ഈ അഹങ്കാരം എന്ന് പറഞ്ഞാൽ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല തന്ന ആ വലിയ അനുഗ്രഹം അതുണ്ടാകുമ്പോൾ ഇതെൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുള്ളതാണ്, ഇത് മറ്റു പലർക്കും ഇല്ല, ഏത് നിമിഷവും ഇത് തിരിച്ചു കൊടുക്കും. ഒരൊറ്റ സെക്കൻഡ് മതി, ഒരൊറ്റ സെക്കൻഡ്. ഇന്നലെ എൻ്റെ കുടുംബം സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, ഞാനില്ല, പക്ഷെ കുട്ടികൾ പറയും രാത്രി ഒരു വഴി പോയിട്ട് വന്നിട്ട് അവർ പറഞ്ഞ് പറഞ്ഞ് അവർ അസ്വസ്ഥരായിക്കൊണ്ടേ ഉറങ്ങുന്നവരെ കൺമുന്നിൽ കാണുകയാണ്. ഒരു ടൂ വീലർ യാത്രക്കാരനെ ഒരു കാർ ഇടിച്ചിടുന്നു. ആ മനുഷ്യൻ അയാളുടെ കാല് ഒടിഞ്ഞ് തൂങ്ങുന്നു. അയാളുടെ മുഖം, ചെവിയും മുഖവും ഇത് കവിളൊക്കെ കൂടെ ഒരു ഭാഗത്തേക്ക് വലിച്ചിറങ്ങുന്നു വലിച്ചിറങ്ങുന്നു, രക്തത്തിൽ കുളിച്ചിത് കൺമുന്നിലെടുക്കുക. ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരൊറ്റ സെക്കൻഡ് കൊണ്ടാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ എന്താ എന്ത് ആരോഗ്യത്തിൻ്റെ പേരിലാണ്, എന്ത് ശക്തിയുടെ പേരിലാണ് നമ്മൾ അഹങ്കരിക്കുന്നത്? നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട് അല്ലേ? കണ്ടും കേട്ടും ഇരിക്കുക. ധാരാളം വീഡിയോസ് റീൽസുകളൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപകടങ്ങളുടെ ഒരൊറ്റ സെക്കൻഡ്. ഇനി നമുക്ക് വേറെ നമ്മൾക്ക് അഹങ്കരിക്കാൻ വകയുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സൗകര്യം. ഈ സാമ്പത്തിക സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ സമ്പത്തിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞൊരു പ്രസിദ്ധമായ വാചകം അൽമാലു ളില്ലുൻ സായിലുൻ അല്ലേ? സമ്പത്ത് എന്ന് പറഞ്ഞാൽ ചലിക്കുന്ന ഒരു നിഴലാണെന്ന്. ഇപ്പൊ ഇവിടെ കണ്ട വൈകുന്നേരം അവിടെ കാണാം. ഇതും ശാശ്വതമായിട്ട് ഒരാളുടെ കയ്യിലൊന്നും നിൽക്കൂല, ഏറി മറിഞ്ഞും. അപ്പൊ നമ്മൾ പിന്നെ സാധാരണഗതിയിൽ അഹങ്കാരം നമ്മുടെ മനസ്സിൽ തോന്നാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനൊന്നും യാതൊരു സ്ഥായീഭാവവുമില്ല, ഒരു അടിസ്ഥാനമില്ല. ഇത് ഇന്നിപ്പോ എൻ്റെ കയ്യിലുണ്ട്, ഇതെൻ്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുള്ളതാണ്. സമ്പത്താവട്ടെ, സൗകര്യമാവട്ടെ, ആരോഗ്യമാവട്ടെ, ഏത് നിമിഷവും എൻ്റെ നാഥൻ ഇത് തിരിച്ചെടുക്കും. തട്ടി മാറ്റിയാൽ പിന്നെ ഞാനില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ കൂടുതൽ വിനീതനാകുന്നു അല്ലേ? എല്ലാ സൗകര്യങ്ങളും കിട്ടിക്കഴിഞ്ഞപ്പോ എല്ലാ സൗകര്യങ്ങളും കിട്ടിക്കഴിഞ്ഞപ്പോ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്. എന്താ പ്രാർത്ഥിച്ചറിയോ? അതായത് തന്നെ ഉപദ്രവിക്കുകയും നശിപ്പിക്കാൻ ശ്രമിച്ച ആ തൻ്റെ സഹോദരന്മാരുൾപ്പെടെയുള്ളവർ മുഴുവനും കുടുംബം മുഴുവനും വന്ന് നേരത്തെ കണ്ട സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം എന്ന രൂപത്തിൽ തൻ്റെ മുന്നിൽ വന്ന് സുജൂദ് ചെയ്തിട്ട് മാതാപിതാക്കളെ തൻ്റെ സിംഹാസനത്തിൽ പിടിച്ചിങ്ങോട്ട് ഇരുത്തിയിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറയുന്ന ഒരു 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 കാര്യമുണ്ട്, ഒരു പ്രാർത്ഥന. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ് ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. നോക്കിയിട്ടുണ്ടോ എന്താണ് ആ പ്രാർത്ഥന? എവിടെ നിന്നാണ് വരുന്നതെന്നറിയോ? പടച്ച റബ്ബേ, എല്ലാം നേടി തികഞ്ഞു നിൽക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണം തന്നെ, സിംഹാസനം തന്നെ കയ്യിലിരിക്കുക. ഒരു വലിയ രാജ്യത്തിന്റെ ഭരണവും അധികാരവും കയ്യിൽ വന്നിരിക്കുക. കുടുംബവും കുട്ടികളും എല്ലാവരും ചേർന്നിരിക്കുകയാണ്. സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും നമ്മൾ ചില ആളുകൾ ചെയ്യുന്നത് പോലെ പടക്കം പൊട്ടിച്ചിട്ടും അല്ലെങ്കിൽ എന്താ പറയുക ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള എല്ലാവിധ സാഹചര്യമാണ്. പക്ഷേ പറഞ്ഞെന്താണെന്നറിയാം? റബ്ബി ഖദ് ആതൈതനി മുനൽ മുൽ മിനൽ മുൽക്ക്, നാഥാ നീ എനിക്ക് നീ എനിക്ക് അധികാരം തന്നു. വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹദി, മാത്രമല്ല മറ്റു ഒരാൾക്ക് കിട്ടാ സ്വപ്ന വ്യാഖ്യാനം വലിയൊരു ഒരു സിദ്ധിയാണ്, അത് നീ എനിക്ക് തന്നു. ഫാത്തിറസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ നാഥ, അന്ത വലിയ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും നീയാണ് എൻ്റെ രക്ഷകൻ.
അതുകൊണ്ട് തവഫനി മുസ്ലിമൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും വൽഹഖ്നി ബിസ്സാലിഹീൻ, നല്ല മനുഷ്യരോടൊപ്പം എന്നെ ചേർക്കുകയും ചെയ്യണേ എന്ന് ആ എല്ലാം തികഞ്ഞു നിൽക്കുന്ന അഹങ്കരിക്കാവുന്ന എല്ലാ അവസ്ഥയിലും എത്തി നിൽക്കുമ്പോൾ വിനീതനായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകനെ അഹ്സനുൽ ഖസസ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ല കഥയെന്ന് പറഞ്ഞ് ചരിത്രമെന്ന് പറഞ്ഞ് വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ? എല്ലാം അപ്പോഴാണ് വിനയം. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എന്താ പറയുക നിൽക്കുന്ന അവസ്ഥയിലല്ല വിനയം. നമ്മളെന്തോ ആണെന്ന് നമുക്ക് തോന്നുമ്പോഴാണ്, നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ തോന്നുമ്പോഴാണ്, നമ്മുടെ ഡെപ്പോസിറ്റ് ഭദ്രമാണെന്നും നമ്മുടെ പോക്കറ്റ് കനമുള്ളതാണെന്നും നമ്മുടെ ആസ്തി നമ്മുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നും നമ്മുടെ ആരോഗ്യം ഫിറ്റാണെന്നും നമ്മുടെ മക്കളൊക്കെ യോഗ്യരാണെന്നും ഒക്കെ തോന്നുന്ന സമയത്താണ് നമ്മുടെ മനസ്സിൽ ഇത് പറയേണ്ടത്, പടച്ച റബ്ബേ, നീ തന്നതാണിത്, നീ ഇത് തന്നില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും എൻ്റെ കയ്യിലുണ്ടാകുമായിരുന്നില്ല നാഥ. അതുകൊണ്ട് നിനക്ക് നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ എനിക്ക് ഈ അവസരത്തിൽ എനിക്ക് തൗഫീഖ് നൽകണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കണം. റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഇതിനാണ് നമ്മൾ വിനയം എന്ന് പറയാം. ഇതിൻ്റെ ബാ എതിർവശത്ത് കിടക്കുന്ന എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പറഞ്ഞത് അതിന് അഹങ്കാരം എന്നാണ് പറയാ. അങ്ങനെ നിങ്ങൾ ചെയ്യരുതെന്ന്. വലാ തംശി ഫിൽ അർളി മറഹ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല. ഭൂമിയിൽ അഹങ്കരിച്ച് നടക്കരുത്. അവിടെ നടത്തം എന്ന് പറഞ്ഞാൽ ഈ ജീവിതമാണ് ഉദ്ദേശിക്കുന്നത്. അഹങ്കാരപൂർവം നടക്കരുത്. ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല. നിനക്ക് ഭൂമി പിളരാനും പർവ്വതത്തോളം ഉയരാനും നിനക്ക് സാധിക്കില്ല. അപ്പോഴും നീ ഒരു മനുഷ്യനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനിസ്സാരനായ മനുഷ്യൻ, ഒന്ന് കാലെടുത്തി വീണാൽ തീർന്നു പോകുന്ന മനുഷ്യൻ. അതുകൊണ്ട് ഭൂമിയോളം താഴ്ന്നു പോകാനും ഭൂമിയിലേക്ക് താഴ്ന്നു പോകാനും ആകാശത്തേക്ക് ഉയർന്നു പോകാനും നിനക്ക് കഴിയില്ല. അതുകൊണ്ട് അഹങ്കാരം അരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഇസ്രായിൽ പറഞ്ഞതാണ്. പിന്നെ നോക്കൂ, ലുഖ്മാൻ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ മകന് ലുഖ്മാൻ, അദ്ദേഹം തൻ്റെ മകന് കൊടുക്കുന്ന കുറേ ഉപദേശങ്ങളുണ്ടല്ലോ ഖുർആനിൽ, അത് വേറെ പഠിക്കേണ്ടതാണ്. അതിൽ പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, വലാ തുസഇർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർള്. ആളുകളെ അവഗണിച്ച് തിരിഞ്ഞു കളയരുത് മോനെ. ജനങ്ങളിൽ നിന്ന് നീ മുഖം തിരിച്ചിട്ട് കോട്ടി മുഖം തിരിച്ച ആളുകളെ അവഗണിക്കാൻ, നെവർ മൈൻഡ് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ചെയ്യരുത് മകനെ. വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ അഹങ്കാരപൂർവ്വം നടക്കരുത് മോനെ. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഈ അഹങ്കാരവും പ്രൗഢിയും നടിക്കുന്ന ഒരുത്തനെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടൂല. പടച്ച റബ്ബ് അവരെ വെറുക്കുന്നു എന്നാ. അഹങ്കാരം എന്ന് പറഞ്ഞാൽ കിബിറിനെ കുറിച്ച് എന്താ പറഞ്ഞറിയോ? കിബിർ എന്ന് പറഞ്ഞാൽ അത് ഷിർക്കുൽ അസ്ഗർ എന്നാണ് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ചെറിയ ഷിർക്കാണ്. അഹങ്കാരം ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടെങ്കിൽ വേറെന്താ പറഞ്ഞറിയോ? ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്രിൻ, സ്വർഗത്തിൽ പ്രവേശിക്കൂല. അഹങ്കാരത്തിന്റെ അല്പം ഒരു മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. അപ്പൊ നമ്മളെങ്ങനെ, നമ്മൾ എന്തിന്റെ പേരിൽ അല്ലേ? ചില ആളുകൾക്ക് ഉണ്ട്, എന്താ പറയാ, അവർ ചെയ്യുന്ന അവരുടെ ആ നിലപാട് അവർക്ക് തന്നെ അപ്പം തന്നെ വിപരീതമായിട്ട് ഫലിക്കും. ചില ആളുകളുടെ സ്വഭാവം എന്നറിയോ, ആരെയും വ്യക്തിപരമായിട്ടല്ലല്ലോ, നമുക്കൊക്കെ നമ്മളെ ഇടയിലൊക്കെ അല്ലേ, നമ്മളൊക്കെ തന്നെ ആയിരിക്കും അത്. എന്താണെന്നറിയോ, നമുക്കൊന്ന് ആളാവണം, ആളാവാൻ വേണ്ടി ഞാൻ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ, ഇത് ഒരു അഹങ്കാരത്തിൻ്റെ ലക്ഷണം. ഞാൻ അങ്ങനെ കുട്ടികൾ പറയാറില്ല, ഞാനാരാ മോൻ, ഈ ഞാനാരാ മോൻ എന്ന ഭാവത്തോടു കൂടി ഇങ്ങനെ ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല, ഞാൻ ഭയങ്കര സംഭവമാണ്. ഈ ഞാൻ ഞാൻ എന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ മൂന്നാമത് നിങ്ങൾ പറയുന്നതിന് മുമ്പ് കേൾവിക്കാരൻ മനസ്സിലാക്കി ഇയാൾ ആരാണെന്ന്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കേൾക്കാതെ അവരെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് പറയും അവനൊരു എസ് പി ആണെന്ന്, അല്ലെങ്കിൽ പറയാം അവനൊരു ടി പി ആണെന്ന്. ഇതൊക്കെ എന്താ? എസ് പി എന്ന് പറഞ്ഞാൽ സ്വയം പൊങ്ങിന്ന്, ടി പി എന്ന് പറഞ്ഞാൽ തന്നെ പൊക്കിന്ന്. തന്നെ പൊ നമ്മളൊന്ന് ഉയരെ, നമുക്കൊന്ന് ഒരു ഇത് കിട്ടണമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതൊക്കെ വിപരീത ഫലം ഉണ്ടാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ താഴ്ത്തിയാണ് ചെയ്യുക. നേരെ മറിച്ച് അള്ളാഹുവിന് വേണ്ടി വിനയം കാണിച്ചവനുണ്ടല്ലോ, അള്ളാഹുവിന് വേണ്ടി വിനീതനായവൻ, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും. പ്രസിദ്ധമായ ഒരു ഹദീസ് കേൾക്കൂ. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ നഖസത് സ്വദഖത്തും മിൻ മാലിൻ. ധർമ്മം കൊടുത്തിട്ട് ധനം കുറഞ്ഞു പോവില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സൻ. വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തിട്ട് യോഗ്യത കൂടുകയല്ലാതെ തനിക്കുണ്ടായ തിക്താനുഭവങ്ങളും വേദനകളും അത് വിട്ട് ക്ഷമിച്ചു കൊടുത്താൽ ഒരു മനുഷ്യന് യോഗ്യത വർദ്ധിക്കും. വമാ തവാള അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാ. അള്ളാഹുവിന് വേണ്ടി ഒരാൾ വിനയം കാണിച്ചാലുണ്ടല്ലോ അവനെ അള്ളാഹു താല ഉയർത്തും. അപ്പൊ ഉയരണമെന്നോ ആളാവണമെന്നും വിചാരിച്ച് ഉയരാൻ തുടങ്ങിയാൽ സമൂഹത്തിൽ അവനെക്കുറിച്ച് മറ്റുള്ളവർക്കും എന്തഭിപ്രായമാണ് ഉണ്ടാവുക, ആ രൂപത്തിലാണ് ഉണ്ടാവുക. നേരെ മറിച്ച് അള്ളാഹുവിന് വേണ്ടി വിനീതനായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും വലാ തംശി ഫിൽ അർളി മറ, എന്തിൻ്റെ പേരിലാണെങ്കിലും അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. നിങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ പരസ്പരമുള്ള മത്സരമാണ്. എന്തിൻ്റെ പേരിലാണ് മനുഷ്യർ മത്സരിക്കുന്നതെന്നറിയോ? സമ്പത്തിൻ്റെയും സന്തതികളുടെയും പേരിൽ മത്സരിക്കും. എന്നിട്ട് ഞാൻ അവനേക്കാൾ വലിയവൻ, ഞാനാണ് യോഗ്യൻ എന്ന് സ്വയം നടിക്കുകയും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഇത് എത്ര മോശപ്പെട്ട അവസ്ഥയാണ്. ഇത് നിങ്ങളെ നശിപ്പിക്കും. നിങ്ങൾ കബറിടം കാണുന്നത് വരെ, ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങൾ മണ്ണോട് ചേരുന്നത് വരെ നിങ്ങളുടെ ഈ പണി നിങ്ങൾ ചെയ്ത് നിങ്ങൾ സ്വയം നാശം വരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ജീവിതം പഠിച്ചിട്ടില്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ എന്തുമാത്രം വിനീതനായിട്ടാണ് ജീവിച്ചാറ്.
വിനീതനായിട്ട് ജീവിച്ചു എന്ന് പറഞ്ഞ വിനയത്തിന്റെ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി ഒരാളെ കണ്ടാൽ ആദ്യം സലാം പറയും, എന്നിട്ട് കൈ പിടിക്കും. കൈ പിടിച്ച കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഹദീസുകൾ നിങ്ങൾ വായിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൈ പിടിച്ചു നിൽക്കും. നബി കൈ വലിക്കൂല, മറ്റേ ആൾ കൈ വലിക്കുന്നത് വരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ അയാളുടെ മുഖത്ത് നോക്കി മാത്രം സംസാരിക്കും. എന്താണെന്നറിയോ? മുഖം വെട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇയാൾ എന്നെ പരിഗണിക്കുന്നില്ല, അവഗണിക്കുകയാണ്, ഈ സംസാരം അയാൾക്ക് അത്ര താല്പര്യമില്ല. അള്ളാന്റെ റസൂൽ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന. ഫോൺ ചെയ്യുമ്പോൾ വരെ നമുക്കറിയാലോ, നമ്മൾ ടോണും നമ്മൾ മനസ്സിലാക്കും. ഇത് ഇത്ര ശരി, എന്നാ പിന്നെ ഓക്കെ, എന്നാ പിന്നെ വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ കാണാം എന്ന് പറഞ്ഞ് നമ്മൾ വെക്കും, അല്ലേ? മനുഷ്യരെ അവഗണിക്കുക, ഒരു മനുഷ്യനെ അവഗണിക്കാൻ പാടില്ല. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്. അള്ളാഹുവിൻ്റെ റസൂൽ വിനീതനായിട്ടാ ഒരാളോടൊരു കാര്യം കൽപ്പിക്കൂല അള്ളാഹുവിൻ്റെ റസൂൽ. നോക്കൂ, വാഹനപ്പുറത്ത്, വാഹനം എന്ന് പറഞ്ഞാൽ ഒട്ടകാണ്, ഒട്ടകപ്പുറത്ത് കയറാനൊക്കെ പണിയാ. ഒട്ടകപ്പുറത്ത് കയറി കഴിഞ്ഞിട്ട് കയ്യിൽ നിന്നൊരു സാധനം വീണാൽ താഴെ നിൽക്കുന്നവനോട് അതിങ്ങ് എടുക്കൂന്ന് പറയില്ല അള്ളാഹിൻ്റെ റസൂൽ. നമ്മൾ പറയില്ല പ്ലീസ് അതൊന്നും എടുക്കുമോ, ഒരു തെറ്റൊന്നുമല്ല അപ്പം അത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ത് ചെയ്യുന്നു? താഴെ ഇറങ്ങി അത് എടുത്തിട്ട് വീണ്ടും കയറുന്നു. ഒരു സദസ്സിലേക്ക് കയറി വരുമ്പോൾ ഒഴിവുള്ള സ്ഥലം എവിടെയാണ് അവിടെ ഇരിക്കുക. എനിക്ക് വേണ്ടി പ്രത്യേകം സ്ഥലം റിസർവ് ചെയ്യരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. ആളുകൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എന്നെ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് ഈസബ്നു മറിയമിനെ ആളുകൾ പ്രവാചകനായ മനുഷ്യനായ ഈസബ്നു മറിയമിനെ അവസാനം കൊണ്ടുപോയി ദൈവവും പ്രവാ ദൈവത്തിൻ്റെ പുത്രനുമാക്കിയ അവസ്ഥയിൽ നിങ്ങൾ എന്നെ ആക്കരുതെന്ന് പറഞ്ഞു. വളരെ മിതമായ ശബ്ദത്തിൽ മാത്രം ആളുകളോട് സംസാരിച്ചു. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖം, അള്ളാഹുവിൻ്റെ റസൂലിനെ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയേ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. എല്ലാവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് മിതമായ ശബ്ദത്തിൽ സംസാരിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ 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 നോക്കിക്കഴിഞ്ഞാൽ ഇത്ര വിനീതനായ അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ചു. അതാണ് വിനയം. അതാണ് എവിടെയാണ് പ്രവാചകൻ, ആരാണ് പ്രവാചകൻ? നിങ്ങൾ ഉയർന്ന അവസ്ഥയിൽ നിൽക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെക്കാൾ താഴ്ന്നു നിൽക്കുന്നവരോട് ഈ നിലപാട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കണം. ഇത് ഇബാദുർ റഹ്മാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കരുണാവാരിധിയായ തമ്പുരാന്റെ, കരുണാവാരിധിയായ നാഥന്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരുടെ ഒന്നാമത്തെ ക്വാളിറ്റി ഗുണമായിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഇല്ലേ, അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം വായിച്ചു നോക്കിയിട്ടില്ല നമ്മൾ. ഒരു സംഭവമുണ്ട്, ഒരു യോഗം നടക്കുക, അദ്ദേഹം ഭരണാധികാരിയാണ്, ഖലീഫയാണ്. ഒരു യോഗം നടക്കുക, പ്രധാനപ്പെട്ട ആളുകളൊക്കെ കൂടി വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടക്ക് അദ്ദേഹം എണീറ്റ് പോയി. അധ്യക്ഷനാ, അധ്യക്ഷൻ എണീറ്റ് പോവുകയാണ്. എണീറ്റ് പോയി ആളെ കാണാനില്ല. കുറേ നേരം കഴിഞ്ഞു, എവിടെ പോയി ആളെ കാണാനില്ല. കൂട്ടത്തിൽ സദസ്സിൽ മകനുണ്ട് അബ്ദുല്ലാഹിബ്നു ഉമർ. എണീറ്റ് അന്വേഷിച്ചു പോയി, എവിടെ പോയി വാപ്പ? തെരഞ്ഞിങ്ങനെ പോയി. പോയി പോയപ്പോട്ട് കുറേ കഴിഞ്ഞ് പോയി തലയിലൊരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഇങ്ങനെ നടന്നു പോകും. ഇതെന്ത് കഥ? ഒരു മീറ്റിംഗ് ആളുകൾ ഇരിക്കുന്നു, ചർച്ച ചെയ്ത് അതിൻ്റെ അടിയിൽ ആൾ അധ്യക്ഷൻ എണീറ്റ് പോയി, ആളെ കാണാനില്ല. ഇപ്പം ഇതൊരു കുടം വെള്ളം ചുമന്നുകൊണ്ട് പോയി. ഇതെന്താണ് കഥ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ചരിത്രത്തിൽ രേഖപ്പെടുത്തണം. അവിടെ അങ്ങനെ ഇരുന്ന് നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലേ. ഇസ്ലാമിക സാമ്രാജ്യം എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇസ്ലാമിക വ്യവസ്ഥിതിയുടെ ദാറുൽ ഇസ്ലാമിൻ്റെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഒരുപോലെ വിസ്തൃതമായി ലോകത്തിൻ്റെ മൂന്നിലൊരു ഭാഗവും ഈ ആദർശത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഈ രാഷ്ട്ര സംവിധാനത്തിൻ്റെ കീഴിൽ വന്ന് അതിനെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന നേതാവാ അമീറുൽ മോമിനീൻ. അപ്പം ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. സമ്പന്നതയുടെ സുഭിക്ഷതയുടെ കാലമാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉമർ പറയാണ്, എന്താണെന്നറിയോ, എനിക്കൊരു പെട്ടെന്ന് ഇതിൻ്റെയൊക്കെ ആ ഒന്നാമത്തെ ആൾ ഞാനാണല്ലോ തലവൻ, ഞാനാണല്ലോ ഇതൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനാണല്ലോ ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എന്നൊരു തോന്നൽ എനിക്ക് പെട്ടെന്നുണ്ടായപ്പോൾ അതൊരു അഹങ്കാരമായി മാറിയോ എൻ്റെ മനസ്സിലെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ അതിന് വിട്ടുകൊടുക്കാൻ, എൻ്റെ മനസ്സിനെ എന്നെ അഹങ്കാരത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തോ, ഞാൻ അവിടെ ഒരു വിധവയുണ്ട്, ആ വിധവയുടെ വീട്ടിൽ പോയി അവരുടെ കുടം മേടിച്ചിട്ട് അവർക്ക് ഒരു കുടം വെള്ളം എൻ്റെ തലയിൽ ചുമന്നു കൊണ്ടുപോയി കൊടുത്തിട്ട് ഞാൻ ആരാണെന്ന് എന്നെ തന്നെ ഞാൻ ഒന്ന് ഉറപ്പിച്ച് പഠിപ്പിച്ചതാണ് എന്ന് തൻ്റെ മകനോട് പറഞ്ഞ ചരിത്രം നമുക്ക് വായിക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, എപ്പോൾ നമുക്ക് ഞാനൊരു സംഭവമാണെന്ന് തോന്നുന്നുവോ മനസ്സിലാക്കിക്കോ, അത് ഇബ്ലീസിൻ്റെ പണിയാണ്. അള്ളാഹുവിന് വേണ്ടി വിനീതരാവുക. ഞാൻ ഒന്നുമല്ല നാഥ, നീ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കരുണയാണ്, നിൻ്റെ കാരുണ്യമാണ്, അതിനപ്പുറത്ത് എനിക്കൊന്നുമില്ല, ഞാനൊന്നുമല്ല എന്ന് പറഞ്ഞ് വിനീതരായിട്ട് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നന്ദിബോധമുള്ളവരായിട്ട് ജീവിക്കുക. അതാണ് യംശൂന അലൽ അർളി ഹൗന. ആ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ വേണം കേട്ടോ. ചില ആളുകൾ വണ്ടിയൊക്കെ ഓടിച്ചു പോയാൽ പേടിച്ചു പോകും നമ്മൾ. എന്താ അറിയോ, ഭയങ്കര സംഭവമായിരിക്കും കേട്ടോ. അരുത്, അഹങ്കാരം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും അരുത്. വിനീതരായിട്ട് നമ്മൾ ജീവിക്കണം. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടപ്പെട്ട ദാസന്മാരുടെ ഒന്നാമത്തെ ഒരു ഗുണമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂൻ ഉസീക്കും ഇബാദല്ലാഹി വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളതാ ഇപ്പോൾ നമ്മൾ ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം, ആ വിഷയം തീർന്നു, അതിനെക്കുറിച്ച് ഇപ്പം പറയും. ബാക്കി അതിൻ്റെ അടുത്ത വിഷയം അടുത്ത ഖുതുബയിൽ ഇൻഷാ അള്ളാഹ്. ഇപ്പോൾ പറയുന്ന ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മുടെ ഒരു ജാഗ്രത ഒന്നുകൂടി ഉണ്ടാവണം. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ, വഖഫ് ഭേദഗതി ബിൽ പാർലമെൻറ്റിൽ ചർച്ച ചെയ്തുകൊണ്ട് ലോക്സഭ പാസ്സാക്കി, രാജ്യസഭയിൽ അതിൻ്റെ ഘട്ടങ്ങൾ കടന്നുകൊണ്ടിരിക്കുക.
മിക്കവാറും അത് പാസ്സാക്കപ്പെടും എന്ന അവസ്ഥയിലാണ് ഉള്ളതെന്ന് നമുക്കറിയാം. ഇതെന്താണ് സംഭവം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അറിയുമല്ലോ നമുക്ക്. നമ്മുടേതായിട്ടുള്ള വിശ്വാസികളുടേതായിട്ടുള്ള സ്വത്തുക്കൾ, പള്ളി, മദ്രസ, സ്കൂള്, കോളേജ്, സ്ഥാപനങ്ങൾ, മറ്റു വസ്തുക്കൾ, വരുമാന മാർഗങ്ങൾ, ഇതൊക്കെ വഖഫല്ലേ? അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ഉദ്ദേശിച്ച് ദീനിനും സമൂഹത്തിനും ഉപയോഗിക്കാൻ വേണ്ടി നല്ല മനുഷ്യർ, ഉദാര മനുഷ്യ മനസ്കരായ മനുഷ്യർ കൊടുത്തിട്ടുള്ള ധർമ്മങ്ങളാണ്. എല്ലാ കാലത്തേക്കും പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമാണ് വഖഫ് എന്ന് പറഞ്ഞാൽ, അല്ലേ? മരിച്ചാലും നിലക്കാത്ത പ്രതിഫലം കിട്ടുന്ന പ്രവൃത്തിയാണ് അത്. അങ്ങനെയുള്ള വസ്തുവകകൾ അത് പുതിയ നിയമമുണ്ടാക്കി അത് വഖഫല്ലാതെ തന്നെ ആക്കുക, അത് രാജ്യത്തിൻ്റെ പൊതു സ്വത്താണ്, ഒരു ട്രസ്റ്റിൻ്റെ സ്വത്താക്കി ഒക്കെ മാറ്റി അത് കൈകാര്യം ചെയ്യാൻ മുസ്ലിങ്ങളല്ലാത്തവരെ നിശ്ചയിച്ച് അത് കമ്മിറ്റികളിൽ അവരുണ്ടാവണമെന്ന് പറഞ്ഞ് അതിൻ്റെ തലപ്പത്ത് അത്തരം കമ്മിറ്റികളിലൊക്കെ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ആളുകളെ വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നമോ തർക്കമോ വരികയാണെങ്കിൽ അത് കലക്ടർക്ക് പരിഹാ തീർപ്പ് കൽപ്പിക്കാനുള്ള ഓപ്ഷനുകളൊക്കെ കൊടുത്തിട്ട് മൊത്ത ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞിട്ടുള്ളതുപോലെ അത് മൊത്തത്തിൽ മുസ്ലിങ്ങളുടെ സകല സ്വത്തുവകകളും തട്ടിയെടുക്കാനുള്ള വളരെ വൃത്തികെട്ട പ്രവർത്തനം അതാണിപ്പോൾ ഈ ബില്ലിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വിവരമുള്ളവരൊക്കെ അത് പഠിച്ചവരും വായിച്ചവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ എതിർ ശബ്ദങ്ങളുണ്ട്. നമ്മുടെ സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഒറ്റക്കല്ല, നമ്മൾ എന്താ പറയുക, കുറച്ച് മുസ്ലിങ്ങൾ നമ്മൾ മാത്രം ഒറ്റക്കല്ല. രാജ്യത്ത് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലുമൊക്കെ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ, പാർലമെൻറ്റിൽ ആഞ്ഞടിക്കുന്നവരും ചോദ്യം ചെയ്യുന്നവരും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റക്കല്ല എന്ന സമാധാനം നമുക്കുണ്ട്. അവരെയൊക്കെ ചേർത്ത് പിടിച്ച് അവരോടൊക്കെ ചേർന്ന് നിന്ന് നിരന്തരമായി നമ്മൾ നമ്മുടെ അസ്തിത്വത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടം നമ്മൾ നടത്തും. തോറ്റുകൊടുക്കൂല, ഒരു ബില്ലിനെയും നമ്മൾ വകവെക്കൂല. അല്ലെങ്കിൽ നമ്മൾ തോൽക്കാൻ തയ്യാറല്ല, നിയമപരമായി നേരിടും, ജനാധിപത്യപരമായി, നിയമപരമായി. അതിനപ്പുറത്തുള്ള മറ്റൊന്നും സംഗതി നമുക്കില്ല, അത് നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല. നിയമപരമായും ജനാധിപത്യപരമായും നേരിടാൻ ഉറക്കെ ശബ്ദിച്ചുകൊണ്ടിരിക്കണം, ഉറക്കെ ശബ്ദിച്ചുകൊണ്ടിരിക്കണം. ഇല്ല, അരുത്, സമ്മതിക്കില്ല, വിട്ടുതരില്ല, ഇത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, നീതിയുടെ പ്രശ്നമാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിന് സോഷ്യൽ മീഡിയ, മറ്റ് പ്ലാറ്റ്ഫോമുകൾ, മീഡിയകൾ, മറ്റ് തെരുവുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് ഇപ്പോൾ ഈ സമയത്ത് ആവശ്യമായിട്ടുള്ള സംഗതി. അത് ഞാൻ സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ, കരുതിയിരിക്കണം. മറ്റൊരു കാര്യം, നമ്മൾ റമദാനൊക്കെ കഴിഞ്ഞു. റമദാനിൽ ഒരുപാട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ഇനി അത് ആവർത്തിക്കുന്നില്ല. റമദാനിൽ നമ്മൾ കാത്തു സൂക്ഷിച്ച, ഉണ്ടാക്കിയെടുത്ത നന്മകളൊക്കെ ജീവിതത്തിൽ തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം വിട്ടുകളയാതെ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നൊരു ഓർമ്മപ്പെടുത്തലും ഈ സന്ദർഭത്തിൽ നമ്മൾ നടത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ നമ്മളെ കാത്തു രക്ഷിക്കണേ റബ്ബേ, ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റബ്ബേ. നീതിപൂർവം ഞങ്ങൾ നീതിയും സത്യവും ധർമ്മവും അംഗീകരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ, ഞങ്ങളുടെ രാജ്യത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ തമ്പുരാനെ. ഞങ്ങളെ കശക്കിയെറിയാനും കൈകാര്യം ചെയ്യാനും വേണ്ടി കുതന്ത്രങ്ങൾ പ്രയോഗിച്ചിരിക്കൊണ്ടിരിക്കുന്നവരെ നിന്റെ കരുത്ത് കൊണ്ട് നിന്റെ കഴിവുകൊണ്ട് പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഇസ്സത്തും ഖുവ്വത്തും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവസാനം വരെ നേരിന്റെ മാർഗത്തിൽ സത്യത്തിന്റെ മാർഗത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കരങ്ങൾക്ക് ശക്തി നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ ശബ്ദങ്ങൾക്ക് ശക്തി നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പാപങ്ങൾ പുറത്തു തരണേ നാഥ. അറിഞ്ഞും അറിയാതെ ചെയ്തു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളും പുറത്തു തരണേ തമ്പുരാനെ. ഈമാനോടുകൂടി മരിപ്പിക്കണേ നാഥ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ത്വയ്യിബ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന നല്ല മനുഷ്യരിൽ, നീ ഇഷ്ടപ്പെടുന്ന മനുഷ്യരിൽ, അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം, ഞങ്ങളുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, മക്കൾ എല്ലാവരോടുമൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار. اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم والحمد لله رب العالمين. أقم الصلاة.